നമസ്കാരം. ഞായറാഴ്ച ഇസ്രായേലിലെ ടെൽ അവീവിലെ ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിലേക്ക് ഹൂത്തി വിമതർ നടത്തിയ ആക്രമണത്തിന് ഇന്നലെ israel നൽകിയത് കനത്ത തിരിച്ചടിയാണ്. 20ഓളം പോർ വിമാനങ്ങളാണ് 2000 കിലോമീറ്റർ അകലെയുള്ള ഹൂതികളുടെ ആസ്ഥാനമായ ഹുദൈദയിലെത്തി ആക്രമണം നടത്തിയത്. അതിശക്തമായ തോതിലുള്ള ബോംബാക്രമണമാണ് ഇവിടെ നടന്നത്. ഹൂത്തികളുടെ പല പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, അവരുടെ ആയുധപ്പുരകളുമൊക്കെ തന്നെ israel ആക്രമണത്തിൽ തകർന്നും തരിപ്പണമായി. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഹുദൈദയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വലിയ കോൺക്രീറ്റ് നിർമ്മാണശാല israel ബോംബിട്ട് തകർത്തതാണ്. ഈ കോൺക്രീറ്റ് നിർമ്മാണശാലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഹൂത്തികൾക്ക് ഏറ്റവും അധികം വരുമാനം ഉണ്ടാകുന്ന ഒരു സ്ഥാപനമായിരുന്നു ഇത്. കാരണം ലോകമെമ്പാടുള്ള തീവ്രവാദികൾക്ക് തുരങ്കങ്ങൾ നിർമ്മിക്കാനും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനുമൊക്കെയുള്ള എല്ലാവിധ കോൺക്രീറ്റ് ഉൽപ്പന്നങ്ങളും ഇവിടെയാണ് നിർമ്മിക്കപ്പെട്ടിരുന്നത്. വലിയ തോതിലുള്ള സാമ്പത്തിക നേട്ടമാണ് ഓരോ വർഷവും ഈ കോൺക്രീറ്റ് ഫാക്ടറിയിലൂടെ ഹൂത്തി വിമതർ നേടിയെടുത്തിരുന്നത്. ഈ ഫാക്ടറി പൂർണ്ണമായും തകർത്തോടുകൂടി അക്കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. israel ആക്രമണത്തിൽ 20-ലധികം ജീവനക്കാർക്ക് പരിക്കേറ്റു എന്നാണ് ആ സ്ഥാപനത്തിൻ്റെ അധികൃതർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി israel കാറ്റ്സും അതുപോലെ അവിടുത്തെ സൈനിക മേധാവികളും ഉൾപ്പെടെ വലിയൊരു വിഭാഗം തന്നെ ഭൂഗർഭ അറയിലുള്ള ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രത്തിൽ ഈ പരിപാടി ഏകോപിപ്പിക്കാനായി എത്തിയിരുന്നു. ഇതിൻ്റെ ചിത്രങ്ങൾ അവർ പുറത്തുവിട്ടിരുന്നു. മാത്രമല്ല, നേരത്തെ israel സൈന്യം യമനിലേക്ക് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്ന അവരുടെ യുദ്ധവിമാനങ്ങളുടെ ചിത്രവും പുറത്തുവിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് ഹൂത്തി വിമതർ നടത്തിയ മിസൈൽ ആക്രമണം ശരിക്കും ഇസ്രായേലിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ 2023 ഒക്ടോബർ 7-ന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ഒരു ആക്രമണമായി വേണമെങ്കിൽ ഇതിനെ കണക്കാക്കാം. എന്നാൽ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ജീവഹാനിയൊന്നുമില്ലാതെ ഈ വലിയൊരു അപകടം ഒഴിവായത്. ഒരു വിമാനത്താവളത്തിലേക്ക്, ടെൽ അവീവ് എന്ന israel ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരത്തിലെ പ്രധാന വിമാനത്താവളത്തിലേക്ക് ഇത്തരത്തിലൊരു മിസൈൽ അയക്കുമ്പോൾ അവിടെ യാത്രക്കാർ ധാരാളം പേരായി ഉണ്ടായിരിക്കും, വിമാനങ്ങളുണ്ടാവും, വിമാനം ടേക്ക് ഓഫ് ചെയ്യുകയും അതുപോലെ ലാൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് ഈ ആക്രമണം ഉണ്ടായത്. പക്ഷേ ഈ മിസൈൽ ലക്ഷ്യം തെറ്റിയായിരിക്കാം ഒരുപക്ഷെ വിമാനത്താവളത്തിൻ്റെ മുറ്റത്താണ് പതിച്ചത് എന്നുള്ളത് കൊണ്ടാണ് വലിയ തോതിലുള്ള ആളപായം ഒഴിവായത്. ഇസ്രായേലിനെ പോലെ എല്ലാവിധ സന്നാഹങ്ങളുമുള്ള രാജ്യത്തെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടിയായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നെതന്യാഹു പ്രഖ്യാപിച്ചത് ഞങ്ങളിതിന് ശക്തമായ തിരിച്ചടി നൽകും എന്ന്. എന്നാൽ ഹൂതി വിമതർ ഇപ്പോൾ പറയുന്നത് തങ്ങൾ ഒരു കാരണവശാലും ഇസ്രായേലിന് നേർക്കുള്ള ആക്രമണം അവസാനിപ്പിക്കില്ല എന്നാണ്. ഇതിനിടയിൽ ഹൂത്തികൾക്കും മറ്റ് തീവ്രവാദ സംഘങ്ങൾക്കും നിരന്തരമായ ആയുധ സഹായം നൽകിയിരുന്ന ഇറാൻ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. തങ്ങൾക്ക് ഈ ആക്രമണത്തിൽ യാതൊരു പങ്കുമില്ല എന്നാണ് അവർ പറയുന്നത്. israel സൈനിക വൃത്തങ്ങൾ വെളിപ്പെടുത്തിയത് അമേരിക്കയുമായി ആലോചിച്ച് തന്നെയാണ് തങ്ങൾ ഈ ആക്രമണം നടത്തിയത്. എന്നാൽ ഇതൊരു അമേരിക്കയുമായുള്ള സംയുക്ത ആക്രമണമല്ല എന്നാണ് israel സൈനിക വൃത്തങ്ങൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. israel പറയുന്നത് നിരന്തരമായി തങ്ങളുടെ രാജ്യത്തേക്ക് മിസൈലുകളും ഡ്രോണുകളും അയക്കുന്നത് ഹൂത്തി വിമതർ പതിവാക്കിയിരുന്ന സാഹചര്യത്തിലാണ് ഇത്രയും ശക്തമായ തോതിലുള്ള ഒരു ആക്രമണം നടത്താൻ തങ്ങൾ നിർബന്ധിതരായത് എന്നാണ്. നേരത്തെ അമേരിക്ക ഇസ്രായേലിനോട് ഹൂത്തികളുടെ കാര്യം ഇനി ഞങ്ങൾ നോക്കിക്കൊള്ളാം, നിങ്ങൾ ഹമാസിനെയും ഹിസ്ബുള്ളയെ നേരിട്ടുകൊള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ അനുസരിച്ച് പിന്നീട് israel സൈന്യം ഈ മേഖലയിലേക്ക് ആക്രമണം നടത്തിയിരുന്നില്ല. 2000 കിലോമീറ്റർ അധികം ദൂരം പറന്നു എന്നാണ് ഈ വലിയൊരു ദൗത്യം israel പോർവിമാനങ്ങൾ നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം.